വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയ കടയടപ്പ് സമരം പൂർണ്ണം. മലപ്പുറം ജില്ലയിലും കടയടച്ച് പ്രതിഷേധ സമരം വ്യാപാരികൾ പൂർണ്ണമാക്കി. പെരിന്തൽമണ്ണയിലെ എല്ലാ വ്യാപാര സ്ഥാപനങ്ങളും അടച്ച് പണിമുടക്കിയതായി മർച്ചന്റ്സ് അസോസിയേഷൻ ഭാരവാഹികൾ അറിയിച്ചു. ജിഎസ്ടിയിലെ അപാകതകൾ പരിഹരിക്കുക, വ്യാപാര മേഖലയുമായി ബന്ധപ്പെട്ട നിയമങ്ങളും വകുപ്പുകളും ഏകോപിപ്പിച്ച് വ്യാപാര മന്ത്രാലയം സ്ഥാപിക്കുക, പ്ലാസ്റ്റിക്കിന്റെ പേരിൽ വ്യാപാരികളെ ദ്രോഹിക്കുന്ന നടപടികൾ അവസാനിപ്പിക്കുക, D&O licence പുതുക്കുന്ന നിയമം ലഘൂകരിക്കുക, ഓൺലൈൻ വ്യാപാരത്തിന് നിയന്ത്രണം ഏർപ്പെടുത്താൻ നിയമനിർമ്മാണം നടത്തുക തുടങ്ങിയ 29 ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് വ്യാപാരികൾ ചൊവ്വാഴ്ച കടകളടച്ച് പ്രതിഷേധിച്ചത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി നടത്തിയ കടകൾ അടച്ച് പ്രതിഷേധ സമരം പൂർണ്ണമായി. മലപ്പുറം ജില്ലയിലും കടകളടച്ച് വ്യാപാരികൾ സമരം പൂർണ്ണമാക്കി. പണിമുടക്കിന്റെ ഭാഗമായി പെരിന്തൽമണ്ണയിലെ എല്ലാ വ്യാപാര സ്ഥാപനങ്ങളും അടച്ച് പണിമുടക്കിയെന്ന് merchants association president PTS Moosu, secretary CP Muhammad Iqbal എന്നിവർ അറിയിച്ചു. ചെറുകിട വ്യാപാര മേഖലയിൽ അനുഭവിക്കുന്ന പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉയർത്തി വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വാഹന പ്രചരണ ജാഥ സംഘടിപ്പിച്ചിരുന്നു. തുടർന്നാണ് കടയടപ്പ് സമരം നടത്തിയത്.
Adorn your beauty with sparkling purity. Maharajika Gold and Diamonds.